Four Hour Work Week by Tim Ferriss. Welcome back to Wealth School. The four hour work വീക്കിൻ്റെ ഓതർ ടിം ഫെറിസ് പതിനാല് വയസ്സ് മുതൽ ജോലി ചെയ്യാൻ തുടങ്ങിയ വ്യക്തിയാണ്. ആദ്യം തുടങ്ങിയത് ഒരു ഐസ്ക്രീം പാർലറിലായിരുന്നു. പക്ഷേ അദ്ദേഹത്തിന് അവിടെയുള്ള തൻ്റെ ബോസിൻ്റെ വർക്ക് ഇൻസ്ട്രക്ഷൻസ് ഒന്നും ഇഷ്ടപ്പെട്ടിരുന്നില്ല. അതുകൊണ്ട് തൻ്റെ കംഫർട്ടബിലിറ്റി ആൻഡ് സ്റ്റൈൽ അനുസരിച്ചാണ് അദ്ദേഹം അവിടെയുള്ള ജോലിയെല്ലാം ചെയ്തിരുന്നത്. അതായത് എട്ട് മണിക്കൂറിൽ ചെയ്യേണ്ട ജോലി വെറും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ അദ്ദേഹം ചെയ്തു തീർക്കും. എന്നിട്ട് ബാക്കിയുള്ള സമയത്ത് അദ്ദേഹത്തിൻ്റെ പാഷനായ കുങ്ഫു മാഗസീൻസിൽ നിന്ന് പഠിച്ച് സെൽഫ് എഡ്യൂക്കേറ്റ് ചെയ്യും. പക്ഷേ ഇതറിഞ്ഞ ബോസ് ഹാർഡ് വർക്കിൻ്റെ ശരിക്കുമുള്ള വാല്യൂ എന്താണെന്ന് നിനക്കറിയില്ല എന്ന് പറഞ്ഞ് അദ്ദേഹത്തെ ജോലിയിൽ നിന്ന് പിരിച്ചുവിട്ടു. എന്നാൽ ഓതർ പറയുന്നത് അദ്ദേഹത്തിന് ഇന്നും ഹാർഡ് വർക്കിൻ്റെ റിയൽ മീനിങ് അറിയില്ല എന്നാണ്. കുറേ മണിക്കൂറുകൾ കഷ്ടപ്പെട്ട് ജോലി ചെയ്ത് റിസൾട്ട് ഉണ്ടാക്കുന്നതിൻ്റെ പകരം ആഴ്ചയിൽ കുറച്ച് മണിക്കൂർ മാത്രം ജോലി ചെയ്ത് മറ്റുള്ളവരെക്കാളും കൂടുതൽ റിസൾട്ട് എങ്ങനെ കൊണ്ടുവരാം എന്ന സീക്രട്ടാണ് ഓതർ ഈ ബുക്ക് പറഞ്ഞു തരുന്നത്. ഇതിനു വേണ്ടി നിങ്ങൾ എവിടേക്കും പോകേണ്ട ആവശ്യമില്ല. ജസ്റ്റ് നിങ്ങളുടെ വീട്ടിലിരുന്നോ ഓർ നിങ്ങളുടെ ഏത് കംഫർട്ട് സ്പേസിലും ഇരുന്നോ നിങ്ങൾക്കിത് ചെയ്യാൻ പറ്റുമെന്നാണ് ഓതർ പറയുന്നത്. സോ ആ കീ ഐഡിയാസ് എന്തൊക്കെയാണ് എന്ന് നമുക്ക് ഓരോന്നായി നോക്കാം. Key idea one, the new rich. പലർക്കും നയൻ ടു ഫൈവ് ജോബ് ചെയ്ത് അതിൽ ഹാർഡ് വർക്ക് ഇട്ട് മാസാവസാനം ഒരു നല്ല ഫിഗർ സാലറിയായി വാങ്ങി അതിൽ നിന്ന് എല്ലാ മാസവും സേവ് ചെയ്ത് അവസാനം റിട്ടയർ ആവുമ്പോഴേക്കും ഒരു സേഫ് സേവിങ് ഉണ്ടാക്കണം എന്നായിരിക്കും ആഗ്രഹം. സോ അതിനുവേണ്ടി റിട്ടയർ ആവുന്ന ആ ഏജ് വരെ അവർക്ക് ഇങ്ങനെ കഷ്ടപ്പെട്ട് ജോലി ചെയ്തേ പറ്റൂ. പക്ഷേ ഇതല്ലാതെ ഓതർ നമുക്ക് ഈ ബുക്കിൽ വേറൊരു അപ്രോച്ചാണ് പറഞ്ഞു തരുന്നത്. അതിൻ്റെ പേരാണ് the new rich. So ഈ അപ്രോച്ച് ഫോളോ ചെയ്യുന്ന ആളുകൾ റിട്ടയർ ആവാൻ ഒരു പർട്ടിക്കുലർ ഏജ് ആവാൻ വെയിറ്റ് ചെയ്യില്ല. മാത്രമല്ല, ലോകത്തിൻ്റെ ഏത് കോണിലിരുന്നും അവർ അവരുടെ ബിസിനസ് അല്ലെങ്കിൽ മാനേജ് ചെയ്യും. ഇത് ചെയ്യാൻ അവർക്ക് ജസ്റ്റ് ഒരു ലാപ്ടോപ്പും വൈഫൈയും മാത്രം മതി. ബാക്കിയുള്ള സമയം അവർക്ക് എൻജോയ് ചെയ്യാനും പറ്റും. ഈ ബുക്ക് രണ്ടായിരത്തി ആറ് ഏഴ് കാലഘട്ടത്തിലാണ് ഓതർ എഴുതുന്നത്. പക്ഷേ ആ സമയത്ത് ടെക്നോളജി ഇപ്പോഴുള്ള പോലെ അത്ര അഡ്വാൻസ്ഡ് ആയിരുന്നില്ല. അതുകൊണ്ട് തന്നെ ബുക്ക് വായിച്ച പലർക്കും ഓതറിൻ്റെ ഈ ഐഡിയ ക്ലിക്കായതുമില്ല. പക്ഷേ ഇപ്പോൾ അങ്ങനെയല്ല. പലർക്കും technological advancements, internet facilities, online work ഓപ്പർച്യൂണിറ്റീസിനെ കുറിച്ചൊക്കെ അറിയാം. അതേപോലെ ഈ ബുക്കിൽ ഉള്ള വേറൊരു ടേമാണ് മിനി റിട്ടയർമെൻറ്റ്. അതായത് യൂഷ്വലായ റിട്ടയർമെൻറ്റ് ഏജിന് വേണ്ടി വെയിറ്റ് ചെയ്യാതെ ജോലിയിൽ നിന്ന് ഇടയ്ക്കിടയ്ക്ക് ഒരു പോസ് എടുത്ത് റിട്ടയർമെൻറ്റ് ലൈഫ് പോലെ എൻജോയ് ചെയ്യുന്നത്. ഓതർ തന്നെ രണ്ട് മാസം കണ്ടിന്യൂസ്ലി ജോലി ചെയ്ത ശേഷം അടുത്ത ഒരു മാസം ഈ പറയുന്ന റിട്ടയർമെൻറ്റ് ലൈഫ് എൻജോയ് ചെയ്യും. കാരണം അദ്ദേഹത്തിൻ്റെ ബിസിനസ് അദ്ദേഹം ഫിസിക്കലി പ്രസൻ്റ് അല്ലാതെ തന്നെ നടക്കുന്ന കാര്യമാണ്. അങ്ങനെയുള്ള ഒരു സിസ്റ്റമാണ് അദ്ദേഹം ക്രിയേറ്റ് ചെയ്ത് വെച്ചിരിക്കുന്നത്. Key idea two, absolute income versus relative income.
ജനറലി നമ്മൾ വെൽത്തിനെ പണം കൊണ്ടാണ് അളക്കുന്നത്. പക്ഷേ അതല്ല റിയാലിറ്റി. കൂടുതൽ പണം സമ്പാദിക്കുന്നവൻ വെൽത്തി ആവണമെന്നില്ല. അതിന് വേറെ പല ഫാക്ടേഴ്സുമുണ്ട്. ടൈം ആൻഡ് ഫ്രീഡം, ഈ രണ്ട് കാര്യങ്ങൾ അങ്ങനെയുള്ള ഫാക്ടേഴ്സാണ്. ഈ കാര്യം ഒരു എക്സാമ്പിൾ വെച്ച് പറയാം. രമേഷ്, സുരേഷ് എന്ന് പറയുന്ന രണ്ടാളുകൾ. രമേഷ് ഒരു വലിയ കമ്പനിയിൽ ജോലി ചെയ്യുന്നു. അവൻ മാസത്തിൽ ഒരു ഒരു ലക്ഷം രൂപ സമ്പാദിക്കുന്നുണ്ട്. സുരേഷ് ആണെങ്കിൽ ഒരു ഓൺലൈൻ ബിസിനസ്സാണ് ചെയ്യുന്നത്. മാസത്തിൽ അവനൊരു എഴുപത്തിയായിരം രൂപ വരെ ഏൺ ചെയ്യും. സോ ഇവിടെ ആരാണ് റിച്ച് എന്ന് ചോദിച്ചാൽ പലരും രമേഷ് ആണ് പറയുക. പക്ഷേ അങ്ങനെ ആവണമെന്നില്ല. കാരണം നമ്മൾ ഇതുവരെ അവരുടെ അബ്സല്യൂട്ട് ഇൻകമിൻ്റെ കാര്യമാണ് കണ്ടത്. ഇനി റിലേറ്റീവ് ഇൻകമിൻ്റെ കമ്പാരിസൺ എടുത്താൽ Ramesh up weekly approximately forty hours ജോലി ചെയ്യും. സുരേഷ് ആണെങ്കിൽ ഫിഫ്റ്റീൻ അവേഴ്സ് ആയിരിക്കും വർക്ക് ചെയ്യുന്നത്. അതായത് രമേഷ് ഏൺ ചെയ്യുന്ന അറുന്നൂറ്റി ഇരുപത്തിയഞ്ച് രൂപ മണിക്കൂറിന്. അതേസമയം സുരേഷ് ഏൺ ചെയ്യുന്ന ആയിരത്തി ഇരു ഇരുന്നൂറ്റി അമ്പത് രൂപ per hour. So Suresh actually Ramesh earn ചെയ്യുന്നതിൻ്റെ ഡബിളാണ് ഏൺ ചെയ്യുന്നത്. അപ്പോൾ ഇനി പറയൂ, ആരാണ് ശരിക്കും റിച്ച്? സോ ഇതായിരുന്നു അവരുടെ ടൈം ബേസിസ് കമ്പാരിസൺ. ഇനി പേ ബേസിസ് ആണെങ്കിൽ രമേഷ് താമസിക്കുന്ന സിറ്റിയിലാണ്. സോ അവിടുത്തെ കോസ്റ്റ് ഓഫ് ലിവിങ്ങും കമ്പാരിറ്റീവ്ലി കൂടുതലായിരിക്കും. ബട്ട് സുരേഷ് കാര്യങ്ങളെല്ലാം ഓൺലൈനായി ചെയ്യുന്നത് കൊണ്ട് പല എക്സ്പെൻസസും അവിടെ കട്ട് ഓഫ് ആവും. കൂടാതെ സുരേഷ് ഡോളേഴ്സിലാണ് ഏൺ ചെയ്യുന്നത്, പക്ഷേ എക്സ്പെൻസസ് എല്ലാം റുപ്പീസിലുമാണ്. സോ അതിൻ്റേതായ ബെനിഫിറ്റ്സും സുരേഷിന് കിട്ടുന്നുണ്ട്. ഫോർ എക്സാമ്പിൾ, രമേഷ് ഒരു പ്രാവശ്യം സ്റ്റാർ റേറ്റിംഗ് റെസ്റ്റോറൻറ്റിൽ പോവുകയാണെങ്കിൽ സുരേഷിന് അവിടേക്ക് അറ്റ്ലീസ്റ്റ് മാസത്തിൽ മൂന്ന് പ്രാവശ്യം പോകാനുള്ള ഫിനാൻഷ്യൽ കപ്പാസിറ്റി ഉണ്ടാവും. മാത്രമല്ല സേവിങ്സിൻ്റെ കാര്യത്തിലും സുരേഷ് ആയിരിക്കും ലീഡ് ചെയ്യുന്നത്. Key idea three, outsourcing. എല്ലാ കാര്യങ്ങളും നമ്മൾ തന്നെ ചെയ്യണമെന്നില്ല. ചില കാര്യങ്ങൾ നമുക്ക് ഔട്ട്സോഴ്സ് ചെയ്യാൻ പറ്റും. പക്ഷേ അങ്ങനെ ചെയ്താൽ അത് അധിക ചിലവല്ലേ എന്ന് പലർക്കും തോന്നാം. എന്നാൽ അതങ്ങനെയല്ല. ഡ്രൈവർ, കുക്ക് ചെയ്യാൻ ഷെഫ്, ക്ലീൻ ചെയ്യാൻ മെയ്ഡ്, ഇങ്ങനെയുള്ള സർവീസസ് എല്ലാം വേസ്റ്റ് ഓഫ് മണി അല്ലെങ്കിൽ ജസ്റ്റ് ഷോ ഓഫ് അല്ലേ എന്ന് ഞാൻ വിചാരിച്ചിരുന്നു. ബട്ട് വേറൊരു ആംഗിളിൽ നോക്കിയാൽ ഇത് ടൈമിന് കൂടുതൽ വാല്യൂ കൊടുക്കുന്ന സിസ്റ്റമാണ്. പലരും ഇങ്ങനെയുള്ള ഔട്ട്സോഴ്സ് യൂസ് ചെയ്തിട്ടാണ് പ്രൊഡക്ടിവിറ്റി കൂട്ടുന്നത്. Key idea four, being effective versus being efficient. ആദ്യം നമുക്ക് ഈ രണ്ട് കാര്യങ്ങളുടെ ഡിഫറൻസ് എന്താണെന്ന് നോക്കാം. നമുക്ക് കറക്റ്റായിരിക്കുന്ന കാര്യങ്ങൾ ചൂസ് ചെയ്ത് അതിനെ പെർഫെക്റ്റായി ചെയ്യുന്നതിനാണ് ഇഫക്റ്റീവ് എന്ന് പറയുന്നത്. ആൻഡ് കാര്യങ്ങൾ ശരിയായ രീതിയിൽ ചെയ്യുന്നതിനാണ് എഫിഷ്യൻ്റ് എന്ന് പറയുന്നത്. ഓദറിൻ്റെ അഭിപ്രായത്തിൽ നിങ്ങൾക്ക് the new rich കാറ്റഗറിയിൽ വരണമെങ്കിൽ നിങ്ങൾ ഇഫക്റ്റീവ് ആവണം എന്നാണ് അദ്ദേഹം പറയുന്നത്. അതായത് ആവശ്യമില്ലാത്ത കാര്യങ്ങളെ എലിമിനേറ്റ് ചെയ്യാൻ നിങ്ങൾ പഠിക്കണം. ലെസ് is not lazy എന്ന സ്റ്റേറ്റ്മെൻറ്റും ഓദർ ഈ ബുക്കിൽ പറയുന്നുണ്ട്. നിങ്ങൾ കുറച്ച് പണി മാത്രമേ എടുക്കുന്നുള്ളൂ എങ്കിൽ നിങ്ങൾ മടിയനാണ് എന്നല്ല അതിൻ്റെ അർത്ഥം. അതെല്ലാം സൊസൈറ്റി ഫോളോ ചെയ്യുന്ന ചില ഫിക്സേറ്റഡായ തോട്ട്സാണ്. ഡ്യൂറേഷനിലല്ല, മറിച്ച് പ്രൊഡക്ടിവിറ്റിയിലാണ് നമ്മൾ ഫോക്കസ് ചെയ്യേണ്ടത്. ഇതിനുള്ള ബെസ്റ്റ് എക്സാമ്പിൾ ബുക്കിൽ ആദ്യം പറഞ്ഞ ഓദറിൻ്റെ ഐസ്ക്രീം പാർലർ ജോബിൻ്റെ കാര്യത്തിലുമുണ്ട്.
അദ്ദേഹം എട്ട് മണിക്കൂറോളം ഉള്ള ജോലിയെ വെറും ഒരു മണിക്കൂറിൻ്റെ ഉള്ളിൽ തന്നെ തീർത്ത് തൻ്റെ സ്കിൽസ് ഡെവലപ്പ് ചെയ്യാൻ ബാക്കിയുള്ള സമയം അദ്ദേഹം യൂസ് ചെയ്തു. Key idea five, liberate. ഈ ബുക്കിൻ്റെ title the four hour work week തന്നെയാണ് ഓദർ ഇതിൽ നമുക്ക് തരുന്ന ഇമ്പോർട്ടൻറ്റ് മെസ്സേജ്. അതായത് ഇമ്പോർട്ടൻ്റ് അല്ലാത്ത കാര്യങ്ങളെ എലിമിനേറ്റ് ചെയ്ത് ബാക്കിയുള്ള കാര്യങ്ങൾ ഔട്ട്സോഴ്സും ചെയ്ത് അത് കഴിഞ്ഞ് ബാലൻസ് വരുന്ന, അതായത് അത്രയും ഇമ്പോർട്ടൻ്റ് ആയ കാര്യം മാത്രം നിങ്ങൾ ചെയ്യാൻ തുടങ്ങിയാൽ അവിടെയാണ് നിങ്ങളുടെ ലിബറേഷൻ സ്റ്റാർട്ടാവുന്നത്. ഇങ്ങനെയാകുമ്പോൾ പ്രൊഡക്ടിവിറ്റിയും കൂടും, ഒപ്പം നിങ്ങളുടെ സ്കിൽസ് ഇമ്പ്രൂവ് ചെയ്യാനും ലൈഫ് എൻജോയ് ചെയ്യാനുമുള്ള സമയവും നിങ്ങളുടെ അടുത്തുണ്ടാവും. ഈ കാലത്ത് ഇങ്ങനെയുള്ള സിസ്റ്റം ഫോളോ ചെയ്യാൻ വേണ്ടി പലരും പല ഓപ്ഷൻസാണ് ചൂസ് ചെയ്യാറുള്ളത്. ചിലർ കണ്ടൻറ്റ് ക്രിയേറ്റ് ചെയ്ത് യൂട്യൂബ് വഴി ഇൻകം ജനറേറ്റ് ചെയ്യും. മറ്റു ചിലർ സ്കിൽസ് ഓർ സർവീസസ് വെച്ച് ഓൺലൈൻ ത്രൂ ഏൺ ചെയ്യും. ഇനി അതുമല്ലെങ്കിൽ സ്വന്തമായി പ്രൊഡക്ട്സ് ഉണ്ടാക്കി ആമസോൺ, ഇബേ പോലെയുള്ള പ്ലാറ്റ്ഫോം വഴി സെല്ല് ചെയ്യും. ഫോർ എക്സാമ്പിൾ, ചിലർ പ്ലെയിൻ ടീഷർട്ട്സ് വാങ്ങിയ ശേഷം അതിൽ സ്വന്തമായി ഒരു പ്രിൻ്റ് കൊടുത്ത് ഇങ്ങനെയുള്ള പ്ലാറ്റ്ഫോം വഴി സെൽ ചെയ്ത് പ്രോഫിറ്റ് ജനറേറ്റ് ചെയ്യും. ഇങ്ങനെയുള്ളൊരു പേഴ്സണൽ സിസ്റ്റം നിങ്ങൾക്ക് ക്രിയേറ്റ് ചെയ്യാൻ പറ്റിയാൽ പിന്നെ ഇൻകം ഏൺ ചെയ്യുന്ന കാര്യം ഓട്ടോമേറ്റഡായി മാറും. സോ ഫ്രണ്ട്സ്, ഇതെല്ലാമായിരുന്നു ഓദർ ഈ ബുക്കിൽ നമുക്ക് പറഞ്ഞു തരുന്ന ചില ideas and secrets. Hope you like it. ഈ ഐഡിയകളിൽ നിങ്ങളുടെ ഫേവറേറ്റ് ഐഡിയ ഏതാണെന്ന് ഞങ്ങളെ അറിയിക്കുക. കൂടാതെ നിങ്ങളുടെ സജഷൻസ് ആൻഡ് ഫീഡ്ബാക്സും ഞങ്ങൾക്ക് വളരെ വാല്യുബിളാണ്. ആൻഡ് ഈ കണ്ടന്റ് ഇഷ്ടമായെങ്കിൽ don't forget to like and share. Thanks for watching.